ഇത് അതുല്യാണ്. ഏകദേശം ഞങ്ങൾ രണ്ടാളും സെയിം ആണെന്ന് ആരൊക്കെയോ പറയുന്നുണ്ട്. പറയുന്നവർ പലതും പറയട്ടെ. ഇതാണ് നമ്മളെ ചേച്ചി.
അതാ ഇങ്ങോട്ട് ഒഴുകി വരുന്നത്.
അറുന്നൂറ്റി നാൽപ്പത്.
വേറെ കളർ ഉണ്ട് ഇതിന്റെ.
നല്ല ഭംഗിയുണ്ടല്ലേ? ഓണത്തിന് നല്ല കൊണ്ടുവന്ന് വെക്ക് കേട്ടോ ചേച്ചി. എവിടെ നിങ്ങളെ മറ്റേ താത്ത പോയി?
മറ്റേ ദാദക്ക് പല്ല് വേദന, പല്ല് പറിക്കൽ, അങ്ങനത്തെ കുറച്ച്.
Hello, welcome back to my channel. എല്ലാ കൂട്ടർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ സമയത്താണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ ഒരു അടിയൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വീഡിയോ എടുക്കാമെന്ന് വെച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതാ കുറച്ച് നേരം പുറത്തൊക്കെ വന്നിരുന്നിങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് തൊട്ടടുത്തുള്ള ഒരു ബൊട്ടീക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് സൂറി ബൊട്ടീക്കിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മളെ ചേച്ചി ദാ വീഡിയോ എടുക്കുന്നതായിട്ട് ഭയങ്കര നാണം പോലെ ചേച്ചിക്ക് കേട്ടോ. അപ്പം ചേച്ചി പറഞ്ഞ് എന്നിട്ട് ചാനൽ ഏതാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തു കൊടുത്ത് അങ്ങനെ സബ്സ്ക്രൈബൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കല്യാണമുണ്ട് ഞായറാഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വൈറ്റ് കുർത്ത സെറ്റാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഷാൾ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ വൈറ്റ് തന്നെ വേണം കേട്ടോ. അപ്പോൾ എനിക്കല്ല, കസിനാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഷാൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ഷാളുകളും ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഷാൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കുറേ നേരമായിട്ട് പറയുന്നത്. പിന്നെ ഫുൾ വൈറ്റ് ആയത് കൊണ്ടാണ് നമ്മൾ ഈ ഷാൾ എടുക്കാതിരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വൈറ്റ് നോക്കിയിട്ടോ, ഓർഗൻസ് മെറ്റീരിയൽ, എന്താ ഓർഗൻസ്, ആ ആ മെറ്റീരിയലുള്ള ഷാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ ത്രെഡ് വർക്കൊക്കെ വരുന്ന അങ്ങനത്തെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കുർത്ത സെറ്റിന് ഏറ്റവും നല്ലത് എനിക്കിഷ്ടം സാധാ നമ്മളെ നോർമലായിട്ടുള്ള ഷാളില്ലേ, ഡിസൈനും കാര്യങ്ങളൊന്നുമില്ലാതെ വെറുതെ ഇങ്ങനെ ഇടുന്ന കഴുത്തിൽ കൂടെ ഒന്ന് ചുറ്റിക്കിടക്കുന്ന അങ്ങനത്തെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഷാൾ എടുത്തു കേട്ടോ അവസാനം. പിന്നെ ഇതൊക്കെ നല്ല അടിപൊളി ഷാളുകളാണ്, പ്രിൻറ്റിൻ്റെ അതുപോലെ നല്ല എന്താ പറയുക ഡബിൾ കളറൊക്കെ വരുന്ന കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അതാ നല്ലൊരു ടോപ്പ് നമ്മൾ കണ്ടു കേട്ടോ, നല്ല റെഡ് കളർ കേട്ടോ. അപ്പോൾ കാണാൻ നല്ലൊരു എന്താ പറയുക നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെറുതെ ഒന്ന് വെച്ച് നോക്കാനുണ്ട് നമ്മൾ. ഇതൊരു എ ലൈൻ കുർത്ത പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വെച്ച് നോക്കിയപ്പോൾ ഇത് ഷിഫോൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഷിഫോൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഭയങ്കര നല്ല ഉദിച്ച് നിൽക്കുന്ന റെഡ് കളർ കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു ചേച്ചി ഓണത്തിനുള്ള നല്ല കളക്ഷൻസൊക്കെ കൊണ്ടുവരണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും നല്ല ഒന്ന് വെച്ചൊക്കെ നോക്കി. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം നെയിൽ പോളിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്കറിയുന്ന ഒരു കടയിൽ തന്നെയാണ് പോയത് കേട്ടോ. ഈ രണ്ട് കടയും നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ആദ്യമായിട്ട് പോയി പിന്നെ വീണ്ടും വീണ്ടും പോയി അങ്ങനെ പരിചയപ്പെട്ടതാണ് കേട്ടോ. അവിടെയുള്ള ആ ചേച്ചീനെ ഇവിടെയുള്ള ഈ ഒരു താത്തയുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാളെ നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ നെയിൽ പോളിഷ് നമ്മൾ ഒരു ന്യൂഡ് കളറാണ് വേണ്ടതെന്ന് കുറേ നേരമായി പറയുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ന്യൂ അവിടെയുള്ള അത്യാവശ്യം കളക്ഷൻസൊക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ആ ഒരു നേവി കളറില്ലേ, ഒരു ബ്ലൂ, ആ ബ്ലൂ ഇട്ടപ്പോൾ എന്തോ ഒരു ഭംഗി, പ്രത്യേക ഭംഗി തോന്നിയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മൾ അതൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാനിതാ ബസ്സിൽ ഇറങ്ങി വീട്ടിലെത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബസ് അതാ പോയിട്ടോ. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞ ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗാണ് എന്നുള്ളത് കേട്ടോ. അതുപോലെ വീട്ടിലേക്ക് നടക്കുമ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് മഴ പെയ്തില്ല. അതുപോലെ മഴ കൊള്ളാതെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്, കുട നനയ്ക്കാതെ. അങ്ങനെ നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye, see you.